ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പോൾ ഇന്ന് barat രാവായിട്ട് നമ്മളെ അടുക്കളയിലൊക്കെ നല്ല സ്മെല്ലായിരിക്കും അല്ലേ? മധുര പലഹാരം ഉണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കും എല്ലാവരും അല്ലേ? നിങ്ങളെ നാട്ടിൽ പള്ളിക്കൊക്കെ കൊണ്ടുപോകും, നമ്മളവിടെ കൊണ്ടുപോകും കേട്ടോ. ഒരു അസറിന് ശേഷം പള്ളിത്തൊടി പോയി ദ്വയർക്കലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു റെസിപ്പി കണ്ടു. അത് ഇന്നങ്ങോട്ട് കുക്ക് ചെയ്യാൻ വിചാരിച്ചു. കണ്ടാൽ പിന്നെ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടാൽ അത് അപ്പം കുക്ക് ചെയ്യട്ടോ. അതിന് നല്ല പാത്രങ്ങളുണ്ടോന്നോ അതൊന്നും ഞാൻ ചിന്തിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ പഴം ഇങ്ങനെ കുക്കറിൽ ഫിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കരപ്പാനി തയ്യാറാക്കണം കേട്ടോ. ഞങ്ങൾ കുട്ടിക്കാലത്ത് കേട്ടോ ഉമ്മച്ചി പറയും, ഇങ്ങനെ നമ്മൾ വിട്ടുപോയവരും മരണപ്പെട്ടു പോയവരൊക്കെ ഇന്ന് നമ്മളെ ഒരു ദുആയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ കേട്ടോ. അവർക്കൊക്കെ ഇന്നൊരു പ്രത്യേക ദിവസമാണ് റൂഹാനികൾക്കൊക്കെ. നമ്മൾക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? അവർക്ക് ഇഷ്ടപ്പെട്ടതല്ലേ ഇന്ന് നമ്മൾ കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ശർക്കരപ്പാനി നമ്മൾ ഉരുക്കി തയ്യാറാക്കിയിട്ട് അതിക്ക് നമ്മൾ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ല ടൈറ്റിലായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടെന്നോ എന്ത് ടേസ്റ്റാന്നോ ഒരു ഐഡിയ എനിക്കില്ല കേട്ടോ. ഞാൻ കണ്ടപാടെ ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണത്. ഞാൻ പുഴുങ്ങിയ പഴം പിന്നെ കുറച്ച് ഗോതമ്പ് മാവും കൂടെ ആ മിക്സിയിലൊന്നും ഇങ്ങോട്ട് അരച്ച് കറക്കി എടുത്തു കേട്ടോ. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവി നമ്മൾ ചപ്പാത്തി മാവ് കുഴക്കില്ലേ അതുപോലെ ആക്കി എടുത്തിട്ടോ. പിന്നെ ഞാൻ ആ ശർക്കര പാനിയിൽ ഒരു സ്പൂൺ ജീരകം ചേർത്തുക്കണം കേട്ടോ. പറയാൻ മറന്നതാടോ, എന്താ പോയി എല്ലാവർക്കൊക്കെ അറിയാണ്ടാവുമല്ലോ. പിന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് തടവി ഇതുപോലെ ഒന്നാണ് പ്രസ് ചെയ്ത് നിന്ന് ചപ്പാത്തി പോലെ പരത്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയ ആ ഒരു ഇതില്ലേ ശർക്കരപ്പാനി അത് അതിലേക്ക് പരത്തി കൊടുക്കുക കേട്ടോ. പിന്നെ വേറൊന്നും ഇതുപോലെ ഉണ്ടാക്കി ഇതുപോലെ സെറ്റാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടാസ്ക് ഒന്നുമല്ല. പിന്നെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടിട്ടോ. ഇതാ പ്രസ് ചെയ്യാനൊക്കെ നല്ല ഈസി ആയിരുന്നു. അങ്ങനെ ഞാനിതാ പരത്തി ഉണ്ടാക്കിയത് ആവിയിൽ പുഴുങ്ങാൻ വേണ്ടി വെച്ചു കേട്ടോ. പിന്നെ ഇതാ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് മൂടി വെച്ചു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇത് വെന്തോ വെന്തോ എന്ന് വിചാരിച്ച് ഞാൻ പോയി നോക്കിയിരുന്നു കേട്ടോ. കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ. അങ്ങനെ ഞാൻ വെന്തോ വെന്തോ നോക്കിയിട്ട് കുറച്ച് നേരം കൂടി ഇത് വേവട്ടെ വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷേ ലാസ്റ്റ് വന്ന് നോക്കിയപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഫൈനൽ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കുട്ടീനെ നോക്കി വന്നപ്പോൾ ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ barat ജീവിതം. അപ്പോൾ എല്ലാവരും ദുആയിലും എന്നെയും ഉൾപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.